ഹായ് ഗായ്സ്, ദാ രണ്ട് പേര് രാവിലെ തൃശ്ശൂർക്ക് ക്യാമ്പിന് പോവാണ്. അവിടെ ഒരാൾ പിണങ്ങിയിരിക്കട്ടോ. അയ്യോ പാവേ. മാതൃഭൂമിയുടെ അവധി പൂക്കാലം ക്യാമ്പ്. അതെ, നിങ്ങൾക്ക് മിൽമയൊക്കെ തരണേ ആൾക്കാരൊക്കെ ഉണ്ട്.
കുറച്ചൊരു ചെറിയ തയ്യാറെടുപ്പിന്റെ ഒരു സമയമാണ് കേട്ടോ. നിങ്ങൾ ക്ഷമ നശിച്ചിരിക്കരുത്. ഓക്കെ.
ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ കൊച്ചു കൂട്ടുകാരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. 2 ദിവസം നിങ്ങൾക്ക്.
എല്ലാം പോയി, കൂടെ പൊട്ടിയതുമെങ്ങോ പോയി, പൂക്കണി വെച്ച വിഷുവും പോയി, വിത്തും കൈക്കോട്ടുമായി നിന്ന കിളിയും പോയി, പള്ളിക്കൂടം തുറന്നല്ലോ, മഴത്തുള്ളികളും തുള്ളി വന്നല്ലോ. പുതുമഴ മഴ പെയ്ത മണ്ണിനും പുതുമഴ പുത്തനുടുപ്പിൻ.
വാസരം ഹരിവാസരം തങ്കത്തൂവൽ കുടഞ്ഞു മണ്ണിലും ഈ മണ്ണിലും.
ഹായ് ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സോ ഞങ്ങളിപ്പോൾ തൃശ്ശൂരാണ്. കുട്ടികൾക്ക് ഇവിടെ മാതൃഭൂമിയുടെ അവധി പൂക്കാലം എന്ന് പറഞ്ഞൊരു ക്യാമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളോടാക്കിയിട്ട് ഞങ്ങൾ പുറത്തേക്ക് വന്നിരിക്കുക. നമുക്ക് പാരൻസിന് 5 മണിക്ക് പോകണ്ടു, ഇനി അവരെ പിക്ക് ചെയ്യാൻ വേണ്ടി പോകണം. നമുക്ക് പാരൻസ് നിൽക്കേണ്ട കാര്യമില്ല. അപ്പോൾ അവരുടെ ആദ്യം അവരെ കൊച്ചിയിൽ ഉണ്ടായിരുന്നു അവധി പൂക്കാലം. അപ്പോൾ അതിൽ നമ്മൾ പേര് കൊടുത്തിട്ടുണ്ട്, മീൻസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് എന്തോ ഡേറ്റ് മാറ്റിയപ്പോൾ നമുക്ക് പോകാൻ പറ്റാത്തൊരു ഇത് വന്നു. വേറെ ദിവസത്തേക്ക് അവർ മാറ്റിയപ്പോൾ നമുക്ക് പോകാൻ പറ്റാത്തൊരു ഇത് വന്നു. പിന്നെ അത് തൃശ്ശൂരിലേക്ക് മാറ്റി. ഇപ്പം നമ്മൾ തൃശ്ശൂർ അവരെ കൊണ്ടുപോയി. ഇന്നും നാളെയും 20 ആൻഡ് 21-നാണ് ക്യാമ്പ്. അപ്പോൾ ഇന്നും നാളെ 2 ദിവസം ഉണ്ട് ക്യാമ്പ്. അപ്പോൾ എല്ലാം അവർ പ്രൊവൈഡ് ചെയ്യും. നമുക്കിപ്പോൾ പ്രത്യേകിച്ച് ഒന്നും കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല, എല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഈ പാട്ടും ഡ്രോയിങ്ങും കഥകളും അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ കാര്യങ്ങളാണ് അവിടെ. അപ്പോൾ നല്ല രസം, കുട്ടികൾക്കൊരു രസമാണ് സംഭവം. അപ്പോൾ അതിന് നമ്മൾ വന്നതാണ് തൃശ്ശൂർക്ക്. ഇനി നാളെ വീണ്ടും അവരെ കൊണ്ടുവരണം. അപ്പോൾ നാളെയുണ്ട് ഈ പരിപാടി. 9 മണി 9:30 തൊട്ട് സ്റ്റാർട്ടാവും. 9 മണി രജിസ്ട്രേഷനാണ്. 9:30 തൊട്ട് സ്റ്റാർട്ടാവും. 4:30 ടു 5 മണി വരെയാണ് സമയം. അപ്പോൾ നമ്മൾ ആ സമയത്ത് പോയി പിക്ക് ചെയ്യാം. പിന്നെന്താ വേറെ ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ചുമ്മാ കാറിലിരിക്കുക. ആള് വിക്രം വേറൊരു ഇവിടെ ഒരു ഓഫീസിലേക്ക് പോയിരിക്കുക. അപ്പം ഞാനിങ്ങനെ ചുമ്മാ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു അന്നൊന്ന് വീഡിയോ എടുക്കാന്നുള്ളത്. വേറെ എന്താ, അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോസൊക്കെ കാണാ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളും കാണിച്ചു തരാം കേട്ടോ. ഓക്കെ,
വെള്ളം കൂടിയാലും പ്രശ്നമാണ്, വെള്ളം കുറഞ്ഞാലും പ്രശ്നമാണ്.
അപ്പം
ഇത് മുനിസിപ്പാലിറ്റി അല്ലേ? 6 5-നുള്ളിലുണ്ടോ?
ഗുഡ് ഹെൽത്ത് നീലേക്ക് വരും അല്ലേ?
ഈ വണ്ടിയുണ്ടാവും.
ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചതാ. വിക്രമിൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ഷോപ്പുണ്ട് ഇവിടെ. അപ്പോൾ അങ്ങോട്ട് വന്ന് തൊട്ടിപ്പുറത്തൊരു എന്താ പറയുക, കുറച്ച് ഇങ്ങനെ പിഷാരടിയുടെ ഒക്കെ ഈ എന്താ പറയുക പൊടികളൊക്കെ ഉണ്ടായിരുന്നു, ചമ്മന്തിപ്പൊടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അതൊക്കെ തൊട്ടിപ്പുറത്തന്നെ, അതായത് ഫ്രണ്ടിൻ്റെ കടയുടെ ജസ്റ്റ് അതും ആൾക്ക് പരിചയമുള്ള ആളുടെ കട. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇനിയിപ്പോൾ നേരെ ഇപ്പോൾ 4:30ആയി. ഇനിയിപ്പോൾ നേരെ നമ്മൾ കുട്ടികളെ എടുക്കാനായിട്ട് പോവുകയാണ്. 5 മണിക്ക് വിടും. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിൽ പോവാം. പിന്നെ നാളെ വീണ്ടും വരണം. നാളെയും കൂടി ഉള്ളൂ ക്യാമ്പ്. അത് കഴിഞ്ഞ് വരും. ഓക്കെ.